ഹലോ, മോളുടെ പേരെന്നാ? ശിവനന്ദ. ശിവനന്ദ രാജീവ്. എവിടെയാണ് വീട്?
അഞ്ചലേരൂര്, kollam.
kollam അല്ലേ?
ഉം.
ഉം, ഉം. എന്തൊക്കെ ബുദ്ധിമുട്ടായിട്ടായിരുന്നു വന്നത്?
വന്നപ്പോഴ് ശ്വാസം മുട്ടലും ചുമയും, ചുമയെന്ന് പറഞ്ഞാൽ ഭയങ്കര കഫത്തോടു കൂടിയുള്ള ഭയങ്കര ചുമയായിരുന്നു.
ഉം, ഉം, ഉം,
ഇപ്പം നല്ല മാറ്റമുണ്ട്. ഇമ്മ്യൂണോതെറാപ്പി എടുത്തതിന് ശേഷം നല്ല മാറ്റമുണ്ട്.
ഉം.
ഇപ്പം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ. ഭക്ഷണം കഴിക്കാനൊക്കെ മടിയായിരുന്നല്ലേ?
ആ, ആദ്യം ഭക്ഷണമൊന്നും കഴിക്കത്തില്ല, ഭയങ്കര പാടായിരുന്നു.
ഉം, ഉം.
ഇപ്പം ആഹാരം എല്ലാം കഴിക്കും.
ആ.
പിന്നെ നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്.
ആ.
നേരത്തെ എപ്പോഴും ഒരു ഇതായിട്ട് ഇരിക്കുമായിരുന്നു, കളിയും ചിരിയൊക്കെ കുറവായിരുന്നു.
ആ. ആ.
ഇപ്പം കളിക്കുകയും ചിരിക്കുകയും എല്ലാം ചെയ്ത് നല്ല ആൾ നല്ല ഉഷാറായിട്ട് ഇരിക്കുക.
ആ. മോക്ക് നേരത്തെ കളിക്കുമ്പോഴൊക്കെ ശ്വാസം മുട്ടലുണ്ടാവുമായിരുന്നോ? ചുമ കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നോ? ഉം. ചിരിക്കുമ്പം ശ്വാസം മുട്ടലുണ്ടായിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തൊണ്ടയിലെന്തോ വന്നിരിക്കുന്നു.
അതെ, ചില കുട്ടികൾക്ക്, മുതിർന്നവർക്കും പൊട്ടിച്ചിരിക്കുമ്പോഴത്തേക്കും ശ്വാസം മുട്ടലായിട്ട് തോന്നും.
ആ,
അതുപോലെ കരയുമ്പോൾ ഇമോഷണൽ വേരിയേഷൻസ് ഉണ്ടാകുമ്പോഴൊക്കെ ഈ അലർജി പ്രശ്നം ഉണ്ടാവും.
ഇത് ഇവക്ക് വന്നിട്ട് ഈ ഡാൻസൊക്കെ കളിക്കാൻ ഭയങ്കര താല്പര്യമാണ്. പക്ഷേ അവൾക്ക് പറ്റത്തില്ല.
ഉം.
ഡാൻസൊക്കെ കളിക്കുമ്പോൾ തൊണ്ടയിൽ എന്തോ ഇരിക്കുന്നും പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങ് ഇരിക്കും.
ഉം. ഉം.
പിന്നെ അങ്ങനെ കളിക്കാനൊന്നും പറ്റത്തില്ല. ആ സമയത്തെല്ലാം കക്ഷിക്ക് വയ്യ.
ഉം. ഉം.
തൊണ്ടയിൽ എന്തോ വന്നിരിക്കുന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക.
ഉം.
പിന്നെ കളിയും ചിരിയൊന്നുമില്ല.
ഉം, ഉം, ഉം. മൂക്കടപ്പും തുമ്മലും സ്ഥിരമായിട്ടുണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ടായിരുന്നു.
ഉം. ഇപ്പം എങ്ങനെയുണ്ട് മോളുടെ? നന്നായിട്ട് കുറഞ്ഞോ?
ഇപ്പം ഒരു കുഴപ്പമില്ല. നല്ല നല്ല കുറവുണ്ട്.
ഉം.
ഇവിടെ വന്നതിൽ.
എത്ര പെർസെൻറ്റേജ്?
ആ.
90% മാറിയോ?
ആ, ആന്ന് മാറി.
Very good. അതിന് 2 ഇഞ്ചക്ഷൻ എടുത്തായിരുന്നല്ലേ?
ആ, രണ്ടും എടുത്തു.
കുഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു. പിന്നെ അതിൻ്റെ അലർജി ടെസ്റ്റ് ചെയ്ത് ഇമ്മ്യൂണോതെറാപ്പി ഇപ്പം എത്ര മാസമായി ഇമ്മ്യൂണോതെറാപ്പി എടുത്ത്?
ആ, ഇപ്പം രണ്ടാമത്തെ.
രണ്ടാമത്തെ മാസം.
രണ്ടാമത്തെ.
2 മാസമായപ്പോൾ തന്നെ നന്നായിട്ട് കുറഞ്ഞു.
ആ, നല്ല ഭേദമായി.
ശരിക്കും നമ്മൾ ഒരു വർഷത്തേക്കാണ് ഇത് എടുക്കാനായിട്ട് പറയുന്നത്.
ആ ആ,
എന്നാലും മോക്ക് 2 മാസത്തിനുള്ളിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടി.
നല്ല.
ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ആ, 9605701107.
ആ. ആ. ഓക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുന്നതിന് സംസാരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, കുഴപ്പമില്ല.
അലർജി ടെസ്റ്റിനെ പറ്റിയും ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും ഈ നമ്പറിൽ വിളിച്ചെന്നാൽ വാട്സപ്പിൽ മെസ്സേജായിട്ട് അയച്ചെന്നാലും ഇതിനെക്കുറിച്ച് പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. നിങ്ങൾ ഇങ്ങനെ കുറഞ്ഞു എന്ന് മറ്റുള്ളവരോട് ഷെയർ ചെയ്തെത്തിക്കാനേ ആരെങ്കിലും മുൻപോട്ട് വന്നെന്നാലേ നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റുള്ളൂ.
ആ
നിങ്ങൾ തന്നെ അങ്ങനെ വീഡിയോസ് കണ്ടിട്ടാണ് വന്നതല്ലേ?
ആ, നമ്മളങ്ങനെയാണ്.
Okay okay. ഇനി നിങ്ങളുടെ വീഡിയോസും കണ്ടിട്ട് പേഷ്യൻസ് ചോദിച്ചു വരട്ടെ. ഒരു ഹായ് പറഞ്ഞേ മോളെ. Happy new year. മിടുക്കിയായിട്ട് പഠിക്കണം കേട്ടോ. എന്താണ് അംബിഷൻ? എന്താ ഉണ്ടാവണമെന്നാ? Air hostess. ശരി, എയർ ഹോസ്റ്റസ് ആവട്ടെ, ഒരു സുന്ദരിയായിട്ട്. ശരി എന്നാൽ, thank you.